നമ്മുടെ കേരളകൗമുദി പത്രത്തിലെ സൺഡേ സപ്ലിമെന്റ് ഈ ഇടയ്ക്ക് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വാർത്ത വളരെ സന്തോഷകരവും ഒപ്പം രസകരവുമായി തോന്നി. വേറൊന്നുമല്ല, തമാക്കി എന്നൊരു മുത്തശ്ശി, 96 വയസ്സായ മുത്തശ്ശി, ഏറ്റവും പ്രായം കൂടിയ ഒരു എന്താണ് ഓഫീസ് മാനേജർക്ക് എന്നുള്ള നിലയ്ക്ക് ഗിന്നസ് റെക്കോർഡിന് അർഹയായി. കുറച്ചു കാലം 2022-ലാണ് ആ ആ എന്താണ് മാന്യ വ്യക്തിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടിയതെന്ന് വായിക്കാനിടയായി. സംഭവം വേറൊന്നുമല്ല, ഈ 96-ാം വയസ്സിൽ തന്റെ സ്വന്തം കമ്പനിയിൽ രാവിലെ എണീറ്റ്, അതിരാവിലെ തന്നെ എണീറ്റ് യോഗ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഓഫീസ് പ്രവൃത്തി ഇതിൽ മുഴുകുകയാണ്. ഒന്ന് ഓർത്തു നോക്കി, ഇന്നത്തെ കാലത്ത് 96-ാം വയസ്സിൽ, ഇത് വേറൊരു രാജ്യത്താണ്, എനിക്ക് തോന്നുന്നു ജപ്പാൻ എന്നാണ് എന്റെ ഓർമ്മ, നമ്മുടെ സ്ഥലത്തൊക്കെ 96 വയസ്സായവരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആരോ പറഞ്ഞല്ലോ, താങ്ങാനുണ്ടെങ്കിൽ തണലുമുണ്ടെന്ന് പറഞ്ഞു. ഇത് രാവിലെ എണീക്കുന്നു, അവർ അൺമാരീഡാണ്, ആ അമ്മ അൺമാരീഡാണ്. അതുകൊണ്ട് മാത്രമൊന്നുമല്ല, എത്രയോ പേര് അൺമാരീഡ് ആണെങ്കിലും അല്ലെങ്കിൽ മാരീഡ് ആണെങ്കിലും അവർക്ക് നല്ലോണം ജീവിക്കാം. എന്താണ് റിട്ടയർ ചെയ്താലും അവർക്ക് നല്ലോണം ജോലി ചെയ്ത് ജീവിക്കാം. പക്ഷെ ആരും അത് അധികം ആരും അത് ട്രൈ ചെയ്യുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, സമൂഹം പറയുവേ, ഓ ഇവർക്കിനി വേറെ ജോലിയില്ല, മക്കളെയൊക്കെ കല്യാണം കഴിച്ചു, സാമ്പത്തികമായിട്ടും മെച്ചോണ്ട്, ഇനി എന്തിനാണ് വീട്ടിൽ അടങ്ങിയിരുന്നൂടെ ചോദിക്കേ. നിങ്ങൾ ജോലിയുള്ളവരാണെങ്കിൽ ഒരിക്കലും അത് ശ്രദ്ധിക്കരുത്. അതൊരു വെറും വാക്കാണ്. നമ്മൾ എത്രത്തോളം നമുക്ക് നമ്മുടെ മൈൻഡ് അപ്ലൈ ചെയ്യാനുള്ള ജോലിയാവട്ടെ, ശരീരം ഉപയോഗിക്കാനുള്ള ജോലിയാവട്ടെ, നമ്മളത് ചെയ്യുക. എനിക്കറിയാമെന്നുള്ള ഒത്തിരി പേരുണ്ട് ആഫ്റ്റർ ഈവൻ 80 കഴിഞ്ഞിട്ട് പോലും വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപൂർവം ചിലർ മാത്രമേ ഉള്ളൂ ആ മനസാന്നിധ്യത്തോടുകൂടി. പക്ഷെ അവർക്ക് അതിന്റേതായ ഒരു ആരോഗ്യവും എല്ലാം ഞാനിങ്ങനെ പറയുമ്പോൾ എല്ലാം ഞാൻ വീക്ഷിക്കുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ തന്നെ വിചാരിക്കണം. ഞാൻ തന്നെ 2017 സീനിയർ മാനേജറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. 80,000 ഒക്കെ സാലറി വാങ്ങിച്ചുകൊണ്ടിരുന്ന ആളാണ്. ജസ്റ്റ് നെക്സ്റ്റ് മന്ത് തൊട്ട് ഞാൻ 10,000 ഒരു, അതായത് നേരത്തെ ജോലി ചെയ്തിരുന്ന ലൈസൺ ഓഫീസറായിട്ട് ഒരു കമ്പനിയുടെ കയറി. ഇപ്പം ഞാൻ മൂന്നാല് കമ്പനിയുടെ ലൈസൺ ഓഫീസർ വർക്ക് ചെയ്യുന്നു. ശമ്പളമൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ട്. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോഴും 17-ൽ ഞാൻ റിട്ടയർ ചെയ്ത ആളാണ് ഒരു ഗവൺമെൻറ് കമ്പനിയിൽ നിന്ന്. ഇപ്പോഴും ഞാൻ ഓഫീസ് വർക്ക് ചെയ്യുകയാണ്. അപ്പം പക്ഷേ നമുക്ക് എന്താണെന്നറിയാനാ, ആരോഗ്യ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ദൈവം ഉണ്ടാകാതിരിക്കട്ടെ, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അത് മാത്രമല്ല, നമ്മുടെ ആ മനസ്സുണ്ടല്ലോ, ഇപ്പോഴും ഞാൻ ജോയിൻ ചെയ്ത ഒരാളുടെ രൂപത്തിലാണ് ഞാൻ ഓഫീസിൽ പോകുന്നത്, വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മക്കളെയോ ചെറുമക്കളെയോ ഒന്നും ശല്യം ചെയ്യാതെ, ഈ പറഞ്ഞ പോലെ ചിലപ്പം നമ്മുടെ വയസ്സാകുമ്പോൾ നമ്മൾ ഒറ്റപ്പെടും. ഒന്നും നമ്മൾ ആ ഒറ്റപ്പെടൽ ഒന്നും ഫീൽ ചെയ്യാതെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാൽ സാമ്പത്തിക നേട്ടമുണ്ട്, അത് സത്യമാണ്. അത് മാത്രമല്ല, നമ്മുടെ ആ ഹെൽത്ത് നമുക്ക് വളരെയധികം, കാരണം നമ്മുടെ മനസ്സെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റവൻ എപ്പോഴും എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി ഭയങ്കര രോഗിയായിട്ട് ഒന്നും ചിന്തിക്കാനുമില്ല, ആരെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കാം എന്നല്ല.